നമസ്കാരം. ആ, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. റവാഡ ചന്ദ്രശേഖരനെ ഡി ജി പി ആയിട്ട് ആ, നിയമിച്ചത് അത് പാർട്ടിക്കകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയത്രേ. പാർട്ടിയിൽ കടുത്ത അതൃപ്തിയാണത്രേ. പി ജയരാജൻ അത് പ്രകടിപ്പിച്ചു അത്രേ. മാധ്യമങ്ങൾ പറയുന്നതാണ് കേട്ടോ. എന്നാൽ എന്താണ് വസ്തുത എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തായാലും ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് നമ്മുടെ ആ, പി ജയരാജൻ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് ഇതിന്റെ യാഥാർത്ഥ്യം പറയുന്നുണ്ട്. ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കുക എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? അതാണ് നമ്മൾ കണ്ടത്. എന്തായാലും ആ, മാധ്യമങ്ങൾ പി ജയരാജന്റെ പേരിൽ നടത്തിയ വ്യാജ വാർത്തകൾ പൊളിച്ചടക്കുമ്പോൾ നമ്മുടെ മൗദൂദി ചാനലും ആ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ചാനലും ഒക്കെ ആ, പി ജയരാജനെ നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അവർക്കൊക്കെ നല്ല മറുപടി കൊടുക്കുകയും ഈ ഇടക്കാലത്ത് ഇടതുപക്ഷത്തിനെതിരെ ഏഹ്, ഈ മാധ്യമങ്ങളൊക്കെ ചെയ്ത വ്യാജ വാർത്തകളൊക്കെ ലൈവായിട്ട് പൊളിക്കുന്ന ഒരു കാഴ്ച നമുക്കൊന്ന് കണ്ടാലോ? എന്തായാലും ആ വാർത്തയിലേക്കാണ്.
അപ്പോൾ പുതിയ ഡി ജി പിയെ സംബന്ധിച്ചുള്ള തീരുമാനം റവാഡ ചന്ദ്രശേഖരനെയാണെന്നാണ് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് മൂന്ന് പേരുടെ പേരുകൾ പരിഗണിച്ചാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് രാഷ്ട്രീയമായി കൈക്കൊണ്ട തീരുമാനമല്ലല്ലോ, ഗവൺമെന്റ് കൈക്കൊണ്ട തീരുമാനമാണ്. കൂത്തുപറമ്പ് വെടിവെപ്പും റവാഡ ചന്ദ്രശേഖരനുമായിട്ടുള്ള ബന്ധം നോക്കുമ്പോൾ അദ്ദേഹം തലശ്ശേരി എ എസ് പി ആയി ചുമതലയേറ്റെടുത്ത് അല്പ ദിവസത്തിന് ശേഷമാണ് നവംബർ ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായതും അഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായും പിന്നീട് സഖാവ് പുഷ്പൻ രക്തസാക്ഷിയായത്. അന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്നു പത്മകുമാർ. അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വെടിവെപ്പിന് ഉത്തരവാദികളായിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും അന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നിരുന്നതാണ്. അത് അന്ന് സ്ഥലത്തുണ്ടായിരുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും പത്മകുമാർ, അതുപോലെ തന്നെ രവത, ഹക്കീം ബത്തേരി, അദ്ദേഹമാണ് വെടിവെപ്പിന് പ്രധാനമായിട്ടും നേതൃത്വം കൊടുത്തത്. ഡിവൈഎസ്പി ആയിരുന്ന ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിലാണ് മന്ത്രി അന്ന് കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് വന്നത്. മന്ത്രി എത്തിയതിനെ തുടർന്നാണ് അവിടെ സംഘർഷം രൂക്ഷമായത്. അപ്പോഴാണ് വെടിവെപ്പുണ്ടായത്. അപ്പൊ അന്ന് ഉണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് റവാഡ ചന്ദ്രശേഖർ. അപ്പൊ ഇവിടെ പരിഗണിക്കപ്പെട്ട മൂന്ന് പേരിൽ രണ്ടുപേര്, ഒന്ന് നിതിൻ അഗർവാളാണ്, മറ്റൊന്ന് രവതയാണ്. ഗവൺമെന്റ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമല്ല. ഗവൺമെന്റ് തങ്ങളുടെ മുന്നിലുള്ള വന്ന നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനമെടുത്തതാണ്. ആ തീരുമാനത്തെക്കുറിച്ച് ഗവൺമെന്റാണ് വിശദീകരിക്കേണ്ടത്. രാഷ്ട്രീയമായിട്ടുള്ള കാര്യം നോക്കുമ്പോൾ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പല ഘട്ടങ്ങളിലും സി പി എമ്മിനും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള സംഘടനകൾക്കുമൊക്കെ എതിർപ്പുയർത്തിയ നടപടികൾ കൈക്കൊണ്ടവരുണ്ടാവാം. കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ കാര്യത്തിൽ രവത ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ട് വന്ന് ആക്ഷേപം ഉന്നയിച്ചതാണ്. രവതി ഒറ്റക്കല്ല, ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് അന്നത്തെ ലാത്തിച്ചാർജും വെടിവെപ്പുമൊക്കെ ഇടയാക്കിയിട്ടുള്ള സംഘർഷം ഉണ്ടായത്. തീർച്ചയായിട്ടും ഇപ്പോൾ പരിഗണിക്കപ്പെട്ട മൂന്ന് പേരിൽ മറ്റൊരാളാണ് നിതിൻ അഗർവാൾ. നിതിൻ അഗർവാളിനെതിരായിട്ടും സി പി ഐ എം പരാതി നൽകുകയുണ്ടായി. ഏതാണ്ട് വെടിവെപ്പ് നടന്ന അതേ കാലത്താണ് തലശ്ശേരിയിൽ ചുമതലയുണ്ടായിരുന്ന നിതിൻ അഗർവാൾ അന്ന് എ എസ് പി ആയിരുന്നു. അവിടെ ആർ എസ് എസുമായിട്ട് സി പി ഐ എം സംഘർഷത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി സഖാവ് എം സുകുമാരനെ ഭീകരമായി ലോക്കപ്പിൽ വെച്ച് തല്ലിച്ചതച്ച കേസിൽ പ്രതിയായിരുന്നു നിതിൻ അഗർവാൾ. കൂത്തുപറമ്പ് വെടിവെപ്പിന് ആധാരമായിട്ടുള്ള സമരമുണ്ടല്ലോ, മന്ത്രിക്കെതിരായിട്ടുള്ള സമരം. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത കൂട്ടത്തിൽ എം വി ജയരാജനുണ്ട്, അതുപോലെ എം സുരേന്ദ്രനുണ്ട്, എം സുകുമാരനുണ്ട്. സുകുമാരൻ ഇപ്പോൾ കൂത്തുപറമ്പിലെ പാർട്ടി ഏരിയ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ കസ്റ്റഡിയിലിരിക്കെ കൂത്തുപറമ്പ് പോലീസ് ലോക്കപ്പിൽ വെച്ച് മൃഗീയമായിട്ട് തല്ലിച്ചതച്ചു. അതിനെതിരായിട്ട് സഖാവ് സുകുമാരൻ കേസ് കൊടുത്തു. ആ കേസിലെ പ്രതിയാണ് ആര്? നിതിൻ അഗർവാൾ. അപ്പോ അന്ന് അത്തരം നടപടികൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാട് സി പി എമ്മും അതുപോലെ മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോ വർഷങ്ങൾക്ക് ശേഷം അവരുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പേരുകൾ ഗവൺമെന്റ് പരിശോധിച്ചു, ഗവൺമെന്റ് പരിഗണിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ രവത ചന്ദ്രശേഖരനെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഇത്തരം തീരുമാനങ്ങളെ സംബന്ധിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നത്
കൊടുത്ത ലിസ്റ്റ്, അതിൽ നിന്ന് താരതമ്യേന ഒരു പ്രശ്നമില്ലാത്ത ആളെന്നുള്ള നിലയ്ക്കായിരിക്കുമോ നിയമനം?
റവാഡയുടെ?
അല്ല, പ്രശ്നമില്ലാത്ത ആളെന്ന നിലക്കല്ലല്ലോ. നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയടക്കം നിർവഹിക്കുന്ന പോലീസ് സംവിധാനത്തിന്റെ തലപ്പത്തേക്ക് വരുന്ന ആളുടെ യോഗ്യത സംബന്ധിച്ച് ഇന്നത്തെ പരിഗണന അത് രവത ചന്ദ്രശേഖരന് കൊടുക്കണമെന്നാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഗവൺമെന്റ് അക്കാര്യത്തിൽ തീരുമാനമെടുത്തു. അപ്പൊ ഒരു കാലത്ത് ഇത്തരത്തിൽ പരിഗണിക്കപ്പെട്ടവരിൽ ചിലരെ സംബന്ധിച്ച് ഞങ്ങൾ തന്നെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ചില കേസുകളിൽ പ്രതികളായിരുന്നു. ഈ നിതിൻ അഗർവാളും ഞാൻ പറഞ്ഞല്ലോ, കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ആ ഭാഗമായിട്ടുള്ള ഡിവൈഎഫ്ഐ നടത്തിയിട്ട പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ഇന്നത്തെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് എം സുകുമാരനെ കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ച കേസിലെ പ്രതിയായിരുന്നു നിതിൻ അഗർവാൾ. അപ്പൊ അന്ന് അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഗവൺമെന്റ് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ഡി ജി പിയെ നിശ്ചയിച്ചിരിക്കുന്നു.
താങ്കൾ രണ്ട് തവണ പറഞ്ഞത് രാഷ്ട്രീയ തീരുമാനമല്ല, ഭരണതലത്തിലുള്ള തീരുമാനം.
അതെ,
അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഒരു പ്രധാന പദവിയിലുണ്ടാവുമ്പോൾ അത് പാർട്ടി കൂടി ആ കാര്യങ്ങളിൽ ഒരു ആലോചന നടക്കേണ്ടതല്ല, അതോ നടക്കാറില്ലേ?
അല്ല, ഇത് സംബന്ധിച്ച് നയപരമായ കാര്യങ്ങളാണല്ലോ പാർട്ടി തീരുമാനിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിസഭയുമാണ് തീരുമാനിക്കുക. ഇപ്പോ മന്ത്രിസഭ തീരുമാനിച്ചതായിട്ടാണ് നിങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്.
ഈ യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിൽ സർക്കാരിന്റെ ഈ പാർട്ടിക്ക് എന്തെങ്കിലും?
അല്ല, അതില് ഓരോരുത്തരെ സംബന്ധിച്ചുള്ള മെറിറ്റ് പരിശോധിക്കാൻ ഞാൻ അധികാരത്തിന്റെ ഭാഗമായിട്ടുള്ള ആളല്ല. പക്ഷേ വന്ന പേരുകളിൽ രണ്ടുപേർ രണ്ടുപേർക്കെതിരായിട്ട് അന്ന് സി പി ഐയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകളും ഒക്കെ എതിർ നിലപാട് സ്വീകരിച്ചിരുന്നു എന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്.
മറ്റൊരു വിഷയം, കഴിഞ്ഞ സംസ്ഥാന സമിതി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഒരു വിമർശനം പേരെടുത്ത് പറഞ്ഞ് തന്നെ ഉയർത്തിയെന്നുകൊണ്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് ആർ എസ് എസ് സൗഹൃദ പരാമർശം നടത്തിയത് പാർട്ടിക്ക് ദോഷകരമാണ്. അതൊരു പാർട്ടി പ്രവർത്തകന്റെ ഭാഗത്തു പോലും ഉണ്ടാകാൻ പറ്റാത്ത ഒരു പരാമർശം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുണ്ടായതുകൊണ്ട് അങ്ങ് പേരെടുത്ത് പറഞ്ഞു എന്നുള്ളതാണ് ആ വാർത്തകൾ ഉണ്ടായിരുന്നത്.
അല്ല, ഇതിലിപ്പോ നിങ്ങൾ സി പി എമ്മിന്റെ പ്രത്യേകത മനസ്സിലാക്കണം. മറ്റു പാർട്ടികളെ പോലെയുള്ള ഒരു പാർട്ടിയല്ല സി പി ഐ. അതിന് കൃത്യമായിട്ടുള്ള സംഘടനാ നിലപാടുകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ജൈവപരമായിട്ടുള്ള ഒരു സ്വഭാവവിശേഷമാണ് പാർട്ടിക്കകത്ത് വിമർശനവും സ്വയം വിമർശനവും.
Hello,
അത് പാർട്ടിക്കകത്ത് നടത്തേണ്ടതാണ്, പുറത്ത് നടത്തേണ്ടതല്ല. അപ്പൊ അതുകൊണ്ട് C P എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞു അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
okay okay.
കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ നോക്കുമ്പോൾ മഹാഭൂരിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളാണ്. സി പി എം വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ സമീപനമുള്ള മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങൾ സി പി എമ്മിനോടൊപ്പമുള്ള ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ചർച്ച നടന്നു, അങ്ങനെ ചർച്ച നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുന്നുണ്ട്. അതിനോടൊന്നും പ്രതികരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതായത് വിമർശനവും സ്വയം വിമർശനവും എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജൈവപരമായിട്ടുള്ള സ്വഭാവവിശേഷം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആരും വിമർശനത്തിന് അതീതരല്ല.
അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന വാർത്തയെല്ലാം സത്യസന്ധമാണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ. കാരണം പല വാർത്തകളും വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്, അതൊന്നും വസ്തുതാപരമായിട്ട് ശരിയായിരിക്കില്ല. പക്ഷേ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി എടുത്ത ഏകകണ്ഠമായൊരു തീരുമാനം സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട്. അതായത് കേരളത്തിലെ സി പി എമ്മിന്റെ സെക്രട്ടറി പദവിയിലിരിക്കുന്ന ആളുകൾ ആരാണോ അവർക്കെല്ലാം എതിരായിട്ട് ഇതുപോലെയുള്ള മാധ്യമ പ്രചരണങ്ങൾ നടന്നിട്ടുണ്ട്. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാധ്യമങ്ങളുടെ പ്രചരണ കടന്നാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വരുന്ന ഈ വാർത്തകളും അത് വിവാദമാക്കാനുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ ശ്രമം. ഇത് കൃത്യമായിട്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഈ സഖാവേ സഖാവ് ഈ ഡി ജി പി നിയമനത്തിന് മൂന്ന് പേരുകളായിരുന്നല്ലോ കൊടുത്തത്. അതിൽ യോഗേഷ് ഗുപ്ത ഉണ്ടായിരുന്നു, ഇനി അഗർവാൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ റവാഡ ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേരുകളാണ് കൊടുത്തത്. എന്തുകൊണ്ട് യോഗേഷ് ഗുപ്തയെ ഒഴിവാക്കി എന്നുള്ളത്, അതിന്റെ അയോഗ്യത എന്താണ്?
അല്ല, അത് അത് നിങ്ങൾ ചോദിക്കേണ്ടത് ഗവൺമെന്റ് വക്താക്കളോടാണ്. ഞാൻ ഗവൺമെന്റ് വക്താവല്ല. പക്ഷേ നിങ്ങൾ കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെടുത്തി ഈ നിയമന പ്രശ്നം കൈകാര്യം ചെയ്തപ്പോ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ അവസരത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അന്ന് വെടിവെപ്പിൽ രക്തസാക്ഷിയായിട്ടുള്ള സഖാവ് റോഷൻ ഞങ്ങൾക്കൊപ്പം പ്രതിഷേധ പ്രകടനം, ഈ ലാത്തിച്ചാർജിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്നതിനിടയിൽ ആണ് സഖാവ് റോഷൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. അന്ന് ഞങ്ങളാണ് വെടിയേറ്റ സഖാവ് റോഷനെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോ ഒരു കൂത്തുപറമ്പിലെ സി പി എം പ്രവർത്തകൻ എന്ന നിലക്ക് ഇത് സംബന്ധിച്ച് പറയുമ്പോൾ ഈ മൂന്ന് പേരുകളിൽ രണ്ടുപേരെ പറ്റിയും അന്ന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കേസുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഡി ജി പി ആയി പരിഗണിക്കുമ്പോൾ ആ മൂന്ന് പേരിൽ രവട ചന്ദ്രശേഖരനെയാണ് മന്ത്രിസഭ തീരുമാനം.
നിങ്ങളും ഇതിന്റെ ഒരു വിയോജിപ്പൊക്കെ അറിയിച്ചിരുന്നു ഈ ഈ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട്.
എന്തിനാ പറയേണ്ട ആവശ്യം?
പാർട്ടി അല്ല പാർട്ടിക്കകത്ത് ഇത്തരത്തിലൊരു
അതല്ലേ പറഞ്ഞേ.
പാർട്ടി
ചർച്ച നട
അത് നിങ്ങൾ അത് നിങ്ങൾ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കുക.
ചർച്ച വന്നിരുന്നു.
അതായത് ഒരു ഉദ്യോഗസ്ഥനെ നിശ്ചയിക്കുന്ന നേരത്തെ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കണം. അല്ല, ഗവൺമെന്റ് സംവിധാനം വേറെ, പാർട്ടി സംവിധാനം വേറെ.
ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ സെൻകുമാറിനെ മാറ്റി അതുമായി ബന്ധപ്പെട്ട് അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്ന് പ്രതിപക്ഷത്തോട് പറഞ്ഞിരുന്നു. അത് ഡി ജി പി പദവിയിലുള്ള ഒരാളെ മാറ്റാൻ വരെ അന്ന് സർക്കാർ വളരെ ധീരമായ ഒരു തീരുമാനം എടുത്തിരുന്നു. ഇപ്പോ ഈ കൂത്തുപറമ്പ് ഈ ആളുകളെ വെടിവെച്ച് കൊന്നതിൽ അന്ന് കൊലക്കേസിനൊക്കെ മറ്റേ ചുമത്തിയിരുന്ന ഒരാളെ വീണ്ടും ഡി ജി പി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അപ്പോ അത്തരത്തിലൊരു ചർച്ചയും നടക്കാതെയാണോ?
ആ പറ.
അതായത് ഈ സെൻകുമാർ ഡി ജി പി ആയി പരിഗണിക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നിലപാടും പ്രവർത്തനവുമാണല്ലോ മുഖ്യമന്ത്രി പിണറായി പറഞ്ഞത്. ഇത് നിങ്ങൾ പറയുന്നത് പത്തിരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പേ നടന്നിട്ടുള്ള വെടിവെപ്പ് സംഭവവുമായി അദ്ദേഹത്തെ ബന്ധപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ വെടിവെപ്പ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഹക്കീം ബത്തേരി എന്ന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് വെടിവെപ്പിന് ആധാരമായിട്ടുള്ള സംഘർഷങ്ങളുടെ ഒരു രൂക്ഷതയുണ്ടായത്. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റാണ് തീരുമാനിക്കേണ്ടത് വന്ന പ്രപ്പോസലുകൾ.
അങ്ങനെ എന്നാലും നയപരമായ ഒരു തീരുമാനമല്ലേ? അപ്പൊ പാർട്ടിയിൽ അത് ആലോചിക്കേണ്ട ഒരു കാര്യം കൂടിയല്ലേ ഇത്?
അല്ല, നയപരമായ തീരുമാനം എന്ന് പറഞ്ഞാൽ വർഗീയ സംഘർഷമുണ്ടാവുന്ന കേരളം, വർഗീയ സംഘർഷമുണ്ടാവുന്ന കേരളത്തിൽ വർഗീയ സംഘർഷം ഇല്ലല്ലോ. നയപരമായ തീരുമാനം പാർട്ടി കൈക്കൊണ്ടു. ആർ എസ് എസ് ആയാലും തരക്കേടില്ല, പോപ്പുലർ ഫ്രണ്ട് ആയാലും തരക്കേടില്ല. വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് സംഘർഷമുണ്ടാക്കാൻ എല്ലാ ശക്തികളെയും ശക്തമായിട്ട് നേരിടും. അതാണ് നയപരമായ തീരുമാനം. മറ്റല്ലാതെ ഓരോ സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടാവുന്നു, അവിടെ സി പി ഐ എം ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നതല്ലോ ശരിയായിട്ടുള്ള രീതി. അങ്ങനെ വരുമ്പോ നിങ്ങൾ നിങ്ങളിൽ പലരും വ്യാഖ്യാനിക്കുന്നുണ്ടല്ലോ, പാർട്ടി പാർട്ടി ഭരണം, സെൽഭരണം എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ അതിന് വേറെ വ്യാഖ്യാനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നയപരമായ തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്ന നിലക്കുള്ള പോലീസ് സംവിധാനം, അതാണ് പാർട്ടി തീരുമാനിക്കുന്നത്.
ഇതിൽ അവിടെ വന്നാൽ നീതി ഉറപ്പാവും എന്ന് ഉറപ്പുണ്ടോ?
പാർട്ടിയല്ല, ഗവൺമെന്റാണ്.
സി പി എമ്മിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ പോലീസിനെതിരെയൊക്കെ വലിയ വിമർശനം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആരോപണ വിധേയനായ ഒരു കൂത്തുപറമ്പ് രക്തസാക്ഷി, കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ തന്നെ വരുന്നത്.
അല്ല, അതിപ്പോ അത്
പോലീസിനെതിരെ വലിയ ആരോപണങ്ങൾ പാർട്ടിയിൽ നിന്നും തന്നെ വരുന്ന ഒരു സമയത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്.
പ്രവർത്തകർക്കിടയിൽ
അല്ല അത്
പ്രവർത്തകർക്കിടയിൽ വലിയ
വിമർശനം ഉണ്ടാക്കിയില്ലേ?
അത് ഈ ഒന്ന് ആദ്യം നിങ്ങൾ ഉന്നയിച്ചത് കൂത്തുപറമ്പ് വെടിവെപ്പ്, അത് തൊണ്ണൂറ്റിനാലിൽ നടന്നതാണ്. ഇനി അദ്ദേഹം ചുമതല ഏറ്റതിന് ശേഷം എടുക്കുന്ന നടപടികളല്ലേ, അത് അന്നേരത്തെ പറയാം.
അപ്പൊ അന്ന് ഈ സമരത്തിനൊക്കെ നേതൃത്വം നൽകിയിരുന്ന ഒരാളെന്ന നിലയ്ക്ക് അന്ന് ഒരിക്കലും ഈ പിന്നെ ഇടതുപക്ഷം ഇത്തരം ഒരാളെ അന്നത്തെ പിന്നെ ഈ വെടിവെപ്പിന് ഉത്തരവിട്ട ഒരാളെ തന്നെ ആക്കിയത് ഇപ്പൊ അന്ന് നേതൃത്വം കൊടുത്തൊരു നേതാവ് എന്ന നിലയ്ക്ക് എങ്ങനെയാ കാണുന്നത്?
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ഈ വെടിവെപ്പുണ്ടായത് ഡിവൈഎസ്പി ഹക്കീം ബത്തേരി വന്നതിനെ തുടർന്നുള്ള സംഘർഷത്തിലാണ്. അന്ന് ഇദ്ദേഹത്തിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും സ്പോട്ടിലുണ്ട്. അന്ന് എസ് പി ആയിരുന്ന പത്മകുമാർ. അപ്പോ ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്ന സംഘർഷ സ്ഥലത്തുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ സീനിയർ ഓഫീസർമാരും ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് അന്നത്തെ സംഭവത്തെപ്പറ്റി ഓർത്ത് ഞാൻ പറഞ്ഞത്. നിതിൻ അഗർവാളിനെതിരായിട്ടും ഞങ്ങളന്ന് ആക്ഷേപം ഉന്നയിച്ചിരുന്നു, കേസ് കൊടുത്തിരുന്നു. കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന കേസായിരുന്നു അത്. ആ കാര്യമാണ് ഞാൻ ഓർത്തെടുത്തത്. ഓക്കെ, സന്തോഷം.
ഓക്കെ.